ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയും വസുന്ധരയും ഓഫീസിൽ നിന്നും തിരിച്ചു വന്ന ശേഷം വീട്ടിലെത്തി പ്രണവ് അവിടെ ഇരിക്കുന്നത് കാണാണ്. അങ്ങനെ പ്രണവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ശിവാനി റൂമിലെ കതക് തുറന്നു കിടക്കുന്നത് കാണുന്നത്. പാർവതിയെ പൂട്ടിയിട്ട റൂമിൻ്റെ കതക് തുറന്നത് കണ്ടപ്പോൾ, അല്ല ആൻറ്റി, അതെന്താ ആ റൂമിലെ കതക് തുറന്നിട്ടിരിക്കുന്നു? ആൻറ്റിയല്ലേ പാർവതി അമ്മയെ ആ റൂമിലിട്ട് പൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ, അത് ശരിയാണല്ലോ, പ്രണവ് നീയാണോ ഏട്ടത്തിയുടെ റൂം തുറന്നു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോഴും പ്രണവ് ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെപ്രാളം പിടിച്ചുകൊണ്ട് വസുന്ധര പാർവതിയുടെ റൂമിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ പ്രണവിനോട് ചോദിക്കുകയാണ്, പ്രണവ് നിന്നോടല്ലേ ചോദിച്ചത്, ഏട്ടത്തി എവിടെ? ഏട്ടത്തി ഈ റൂമിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ ശിവാനി പ്രണവിനോട് ചോദിക്കുകയാണ്, എന്താ പ്രണവ് നിന്നോടല്ലേ ആൻറ്റി ചോദിക്കുന്നത്, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്, എവിടെ അമ്മ, എവിടെ? അമ്മയെ തുറന്നു വിട്ടത് പ്രണവാണോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണ, അത് ശരി പ്രണവ് നീയാണോ ഏട്ടത്തിയെ തുറന്നു വിട്ടത്? എനിക്കൊരു കുഴപ്പമില്ല, ഏട്ടത്തിയെ റൂമിലിട്ട് പൂട്ടണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഏട്ടത്തി ഞാൻ പറയുന്ന വാക്കുകളൊന്നും അനുസരിക്കുന്നില്ല. ഏട്ടത്തി ഞാൻ പറയുന്നതൊന്നും കേൾക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഏട്ടത്തി ഒന്ന് മുന്നറിയിപ്പ് കൊടുത്തതാണ്, എൻ്റെ വാക്കുകൾ അനുസരിച്ചില്ലെങ്കിൽ, എൻ്റെ വാക്കുകൾ ധിക്കരിച്ചാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക എന്നൊക്കെ. പോട്ടെ, എനിക്ക് വല്ലാത്ത തലവേദനയുണ്ട്, ഏട്ടത്തിയോട് ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ. അത് കേട്ടപ്പോൾ പ്രണവിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പ്രണവ് പറയണ, അത് ശരി, എൻ്റെ അമ്മയോട് രാവിലെ പെരുമാറിയതും പോരാ, എന്നിട്ട് എൻ്റെ അമ്മയെ തള്ളിയിട്ട് എൻ്റെ അമ്മയുടെ തലയിൽ നിന്ന് ചോര വന്നത് പോലും കണ്ടിട്ട് നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാതെ പോയിട്ട് ഇപ്പം നിങ്ങൾക്ക് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരണോ? നിങ്ങൾക്ക് കാപ്പി പോയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും എൻ്റെ അമ്മ കൊണ്ടുതരാനേ വരില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ്, ഇതെന്താ ഇവ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ വസുന്ധര ചോദിക്കുക, അതെന്താ പ്രണവ് നീ അങ്ങനെ പറഞ്ഞത്? എന്താ ഏട്ടത്തി എന്താ ഇവിടെ ഇല്ലേ? ഇല്ല, അമ്മ ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ എവിടെ പോയി ഏട്ടത്തി, എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ശിവാനിയും ചോദിക്കുകയാണ്, എന്താ പ്രണവ് ഈ പറയുന്നത്, അമ്മ പിന്നെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മയെ ഏട്ടനും ഏട്ടത്തിയും വന്ന് കൊണ്ടുപോയി. എന്താ നീ പറഞ്ഞത് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ, അതെ, ഏട്ടനും ഏട്ടത്തിയും ഇവിടെ വന്ന് അമ്മയെ പൂട്ടിയിട്ട റൂമൊക്കെ തല്ലിപ്പൊളിച്ച ശേഷം അമ്മയും കൊണ്ട് അവർ അവരുടെ വീട്ടിലേക്ക് പോയി. അത് കേട്ടപ്പോൾ വസുന്ധരയും ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശിവാനി പറയണേ, ഗൗതമും നിധിയും ഇവിടെ വന്ന് അമ്മയെ കൊണ്ടുപോയെന്നോ എന്ന് ചോദിക്കേട്ട. അപ്പോൾ വസുന്ധരയും ചോദിക്കുകയാണ്, എന്ത് നിധി ഇവിടെ വന്നോ, നിധി ഈ വീട്ടിലേക്ക് എന്തിനാണ് കയറിയത് എന്നും പറഞ്ഞ് വസുന്ധര ദേഷ്യപ്പെടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പ്രണവ് പറയാണ്, അമ്മയ്ക്ക് ഒരു തരത്തിലും സ്വസ്ഥതയും സമാധാനവും ഒരു മര്യാദയും കൊടുക്കാത്ത നിങ്ങളോടൊപ്പം ഇനി അമ്മ താമസിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് ഏട്ടനും ഏട്ടത്തിയും അമ്മയും കൊണ്ട് ഈ വീട്ടിൽ നിന്നും അവരുടെ വീട്ടിലേക്ക് പോയത്. ഇനി മുതൽ അമ്മ ഈ വീട്ടിലേക്ക് വരില്ല. ഇത്രയും കാലം അമ്മ ഈ വീട് അത്രയ്ക്ക് പൊന്നു പോലെ നോക്കി നടത്തിയിട്ട് എന്നിട്ട് അമ്മയോട് ചെയ്തത് ഇങ്ങനെയൊക്കെയല്ലേ, പിന്നെ എന്തിനാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്? ഞാനും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഇനി ഓഫീസിലേക്ക് ഞാനും വരില്ല. നിങ്ങൾ തന്നെ ഇനി ഓഫീസും കമ്പനിയും ഒക്കെ നോക്കി നടത്തിക്കോ, എന്നെ ഇനി ഒരു കാര്യത്തിനു വേണ്ടിയും വിളിക്കണ്ട. അമ്മയില്ലാത്ത ഈ വീട് നിങ്ങളൊക്കെ എങ്ങനെ കൊണ്ടു നടക്കും എന്നുള്ളത് ഞാനും ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് പ്രണവ് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനിയും അങ്ങനെ ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വസുന്ധര പറയാണ്, ഏട്ടത്തി ഇല്ലാതെ ഈ വീടിനെ എനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് അവൻ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ളത്. നീ ഒന്ന് പോട ചെക്ക എനിക്കറിയാം ഈ കുടുംബം എങ്ങനെ കൊണ്ടു നടത്തണമെന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ആരുമില്ലാതെ ഞാൻ തനിച്ച് പോരാടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തി വിജയിച്ചു നിൽക്കുന്നത്. അങ്ങനത്തെ എന്നോടാണോ നിങ്ങളൊക്കെ കളിക്കാൻ വരുന്നത്? ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഈ കുടുംബം കൊണ്ടു നടക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ ശിവാനി വസുന്ധരയെ എരിപിരി കയറ്റാണ്. എന്ത് ധൈര്യമുണ്ട് ആ നിധിക്ക് ഇവിടെ വന്ന് അമ്മയെ കൊണ്ടുപോവാൻ? ഡോറ് തല്ലിപ്പൊളിച്ച് അവൾ അമ്മയെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് എരിപിരി കയറ്റുമ്പോൾ വസുന്ധര പറയണേ, നിധിയെ സ്നേഹിക്കുന്ന ആരും തന്നെയും ഈ വീട്ടിൽ ജീവിക്കേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ആർക്ക് വേണമെങ്കിലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാം, എനിക്കൊരു കുഴപ്പവുമില്ല. നിധിയെ സ്നേഹിക്കുന്ന ആരും ഈ വീട്ടിൽ വേണ്ട. ശിവാനി, നീ പ്രണവിനെ നിന്റെ കസ്റ്റഡിയിൽ വെക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിധിയുടെ പുറകെ അവനും പോവും. അതുകൊണ്ട് നീ ഒന്ന് നിന്റെ കൈപ്പിടിയിൽ തന്നെ പ്രണവിനെ വെച്ചേക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് ആരുടെ സപ്പോർട്ടും വേണ്ട, എനിക്ക് എൻ്റെ വസുന്ധരാൻ്റിയുടെ സപ്പോർട്ട് മാത്രം മതി എന്ന് ശിവാനി ആ സമയം പറയാണ്.
എന്നിട്ട്
വസുന്ധര പറയണ, ഈ വസുന്ധര ആരാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരായി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണല്ലോ. ഇനിയിപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ തന്നെയാണ് ഈ വീട്ടിലെ റാണിയാവാൻ പോകുന്നത്. എനിക്ക് ഈ സ്വത്തുക്കളെല്ലാം ഇനി എൻ്റെ കൈപ്പിടിയിലാവാൻ പോവുകയാണ് എന്നൊക്കെ സന്തോഷത്തോടു കൂടി ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയം പാർവതിയാണെങ്കിലോ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വസുന്ധര കാണിച്ച ഓരോ പ്രവൃത്തിയെക്കുറിച്ച് ഇങ്ങനെ വസുന്ധര പെരുമാറിയതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് ഗൗതമും നിധിയും വരികയാണ്. എന്നിട്ട് നിധി പറയണ, അമ്മ എന്തിനാണ് കഴിഞ്ഞു പോയതൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ലല്ലോ നിധി.
ഗോപിയേട്ടൻ എന്നെ കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് കൊണ്ടുപോയ അന്നു മുതൽ ഇന്ന് വരെയും ഞാൻ ആ വീട്ടിൽ നിന്നും പിരിഞ്ഞു നിന്നിട്ടില്ല.
വസുന്ധരയുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വീട്ടിൽ ഞാൻ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരുമയോടുകൂടി നിന്ന് പോയിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നിൻ്റെ അച്ഛൻ വിളിച്ച് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താണ് നിൻ്റെ അച്ഛനോട് പറയുക? നീ എന്തിനാണ് വീട്ടിൽ നിന്ന് പോകുന്നത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അതൊക്കെ ഓർത്ത് എനിക്ക് വല്ലാത്ത വിഷമം വരുന്നു എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. അച്ഛൻ എല്ലാ കാര്യവും അറിഞ്ഞാൽ അമ്മയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കൂ എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് നിൽക്കുന്നതോ വസുന്ധരയുടെ ഭാഗത്ത് നിൽക്കുന്നതോ അല്ലല്ലോ പ്രശ്നം. ഒരു കുടുംബം ഐക്യതയോട് കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ് ഒരു കുടുംബം കുടുംബമാവുന്നത്, അല്ലാതെ ഛിന്ന ഭിന്നമായി പോകുന്നതല്ല ഒരു കുടുംബം.
ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവളുടെ ഭർത്താവും മക്കളും ഒരുമിച്ച് ഉണ്ടാകുന്നതാണ് അവളുടെ ജീവിതത്തിലെ സ്വർഗം. അല്ല എന്നുണ്ടെങ്കിൽ അവളുടെ ജീവിതം നരകത്തിന് തുല്യമായിട്ടാണ് അവൾക്ക് തോന്നൂ.
അതൊക്കെ പറഞ്ഞുകൊണ്ട് പാർവതി പൊട്ടിക്കരയുന്ന സമയത്ത് നിധി പറയണ, ഗൗതം നമ്മളോടൊപ്പം അമ്മ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതോ
അല്ല, അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ തന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതിനുള്ള വഴിയാണ് ഗൗതം നമ്മളിനി
ചെയ്യേണ്ടത്. അമ്മയ്ക്കിപ്പോൾ നമ്മളോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനൊക്കെ കഴിയുന്നുണ്ട്, പക്ഷേ അങ്ങനെയല്ല, അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം ആ വീട്ടിൽ തന്നെ അമ്മയ്ക്ക് ജീവിക്കണം എന്നുള്ളതാണ്. അതിനുള്ള വഴിയാണ് നമ്മളിനി ഒരുക്കേണ്ടത്. അതിന് നമ്മളിനി ഇറങ്ങി പുറപ്പെട്ടേ മതിയാവൂ ഗൗതം.
അമ്മയെ അപമാനിച്ച വസുന്ധരാൻറ്റിയെ വെറുതെ വിടാനൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, വസുന്ധരാൻറ്റി അമ്മയെ സ്വസ്ഥതയും സമാധാനവും കളഞ്ഞിട്ട് അവർക്കവിടെ സന്തോഷമായി ജീവിക്കാനൊന്നും ഒരിക്കലും കഴിയില്ല അമ്മേ.
അവരെ കൊണ്ട് തന്നെ അവർ ചെയ്ത തെറ്റിന് ഞങ്ങൾ അവരെ കൊണ്ട് തന്നെ മാപ്പ് പറയിച്ചിരിക്കും എന്ന് പറയുമ്പോൾ
വസുന്ധരയെക്കുറിച്ചല്ല എനിക്ക് പേടിയുള്ളത്, ആ ശിവാനിയെക്കുറിച്ചാണ്. ശിവാനി നമ്മുടെ വീട് കുട്ടിച്ചോറാക്കും. അവൾ വന്നു കയറിയ അന്നു മുതൽ തുടങ്ങിയതാണ് നമ്മളെ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതായത്. ഇനിയിപ്പോൾ അവൾ കമ്പനിയിലേക്കാണ് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ആ കമ്പനി അവൾ തകർക്കും. അപ്പോൾ നിധി പറയാണ്, അവൾക്ക് തനിച്ചങ്ങനെ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. അവളുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത് വസുന്ധര ആൻറ്റിയാണ്. വസുന്ധര ആൻറ്റിയെ നമ്മൾ ഒതുക്കിയാൽ തന്നെ ശിവാനിയും താനെ ഒതുങ്ങും. അതുകൊണ്ട് അതിനുള്ള വഴിയാണ് ഞാനും ഗൗതമും ഇനി ആലോചിക്കാൻ പോകുന്നത്. അമ്മ ഇപ്പോൾ അതൊന്നും ആലോചിക്കാതെ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ നോക്ക് എന്ന് പറയാണ്. പിന്നീട് ശിവാനി വസുന്ധരയുടെ റൂമിൽ ചെന്ന്
നിധിയെക്കുറിച്ച് എരിപിരി കയറ്റിയിട്ട് പറയുകയാണ്, അവളെ ഒരുപാട് കണക്ക് കൂട്ടിയിട്ടുണ്ടാവും, ഇവിടേക്ക് തന്നെ തിരിച്ചു വരാമെന്നാവും അവൾ കണക്ക് കൂട്ടിയത്. പക്ഷേ
പാറു അമ്മയെ വെച്ച് ആൻറ്റി ആ ഒരു പ്രവൃത്തി ചെയ്തതോടുകൂടി അവളുടെ എല്ലാ കണക്ക് കൂട്ടലും അങ്ങ് മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ പാറു അമ്മയും കൂട്ടി അവൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്, ആ വാടക വീട്ടിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് അവരെല്ലാവരും കൂടി ഒരുമിച്ച് ഇനി ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരാമെന്നാവും നിധിയൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക എന്ന് ശിവാനി പറയുമ്പോൾ വസുന്ധര പറയണേ, അതിന് ഞാൻ ഏട്ടത്തിയെ തിരിച്ച് ഈ വീട്ടിലേക്ക് വിളിച്ചാലല്ലേ നിധി ഇവിടേക്ക് വരൂ. ഞാൻ ഒരിക്കലും ഏട്ടത്തിയെ ഈ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല. ഏട്ടത്തി കുറച്ചൊക്കെ അവരുടെ കൂടെ പോയിട്ടൊന്ന് ബുദ്ധിമുട്ടട്ടെ, ആ വാടക വീട്ടിൽ താമസിച്ച് അവിടുത്തെ കഷ്ടപ്പാടും പ്രയാസവും ഒക്കെ മനസ്സിലാക്കണം. എന്നാലാണ് ഇത്രയും വലിയ വീട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നതിൻ്റെ ആ ഒരു ഗുണം അവർക്ക് മനസ്സിലാവൂ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ആ പാർവതിയെ ഇവിടേക്ക് വിളിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് എത്രയും പെട്ടെന്ന് നേടിയെടുക്കണം എന്നൊക്കെ ശിവാനി മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടുകയാണ്.